ഒടുവിൽ രാജ്യസഭയിൽ narendra modi മൗനം വെടിഞ്ഞു. മണിപ്പൂരിനെക്കുറിച്ച് മിണ്ടി.
manipur में बाढ़ का भी संकट चल रहा है और केंद्र सरकार राज्य सरकार के साथ मिलकर के पूरा सहयोग कर रही है। आज ही N D R F की दो टीमें वहां पहुंची हैं। यानी कि प्राकृतिक मुसीबत में भी केंद्र और राज्य मिलकर के manipur की चिंता कर रहे हैं।
മണിപ്പൂരിനെക്കുറിച്ച് lok sabha യിൽ മൗനം പാലിച്ച പ്രധാനമന്ത്രിക്ക് രാജ്യസഭയിൽ മൗനം വെടിയേണ്ടി വന്നതിന് പിന്നിൽ ഇന്ത്യ മുന്നണിയുടെ അതിശക്തമായ സമ്മർദ്ദം തന്നെയുണ്ട്. തിങ്കളാഴ്ച അർദ്ധരാത്രിയാകാൻ മിനിറ്റുകൾ മാത്രം ബാക്കിയുള്ളപ്പോൾ lok sabha യിൽ ഇടിമുഴക്കം പോലെയുള്ള ഒരു ശബ്ദം മുഴങ്ങി. ഇന്നർ മണിപ്പൂരിൽ നിന്നുള്ള Congress M P doctor Bimol Akoijam. ഇദ്ദേഹത്തിന്റെ ഈ വാക്കുകളിലുണ്ട് ഇന്നത്തെ മണിപ്പൂരിന്റെ ചിത്രം. തങ്ങളെ അവഗണിച്ച ഭരണകൂടത്തോടുള്ള ഒരു ജനതയുടെ രോഷം.
And think about the sixty thousand people who are languishing in relief camps.
No, we are sitting up to eleven fifty-eight. No, we heard.
And those mothers, those widows, think of them.
പാർലമെന്റിന്റെ ആദ്യ സമ്മേളനത്തിൽ ഏറ്റവും കൂടുതൽ മുഴങ്ങിക്കേട്ടതും മണിപ്പൂരിനായുള്ള ശബ്ദമായിരുന്നു. നേട്ടങ്ങളെക്കുറിച്ച് വാചാലമായ രാഷ്ട്രപതിയുടെ നയപ്രഖ്യാപന പ്രസംഗത്തിൽ മണിപ്പൂരിനെക്കുറിച്ച് മിണ്ടാതിരുന്നതടക്കം പ്രതിപക്ഷം ആയുധമാക്കി. രാഹുൽ ഗാന്ധി മുതൽ പ്രതിപക്ഷ നിരയിൽ നിന്ന് സംസാരിച്ച എം പിമാരെല്ലാം manipur വിഷയത്തിൽ മോദിയെയും ബി ജെ പിയെയും കടന്നാക്രമിച്ചു.
manipur को manipur को आपने सिविल वॉर में डुबा दिया है।
The, during the Lok Sabha campaign, the B J P, the ruling party, the Honorable Prime Minister mentioned many words beginning with the letter M. Musalman, Mullah, Madrasa, Mughal, Mutton, Machli, Mujra, Mangalsutra, but not once did they mention Manipur.
lok sabha യിൽ narendra modi മറുപടി പ്രസംഗം നടത്തിയത് രണ്ട് മണിക്കൂർ പതിനാല് മിനിറ്റ്. ചരിത്രത്തിലാദ്യമായി മുഴുവൻ സമയവും പ്രതിപക്ഷ പ്രതിഷേധം. ഉയർന്നു കേട്ടതത്രയും മണിപ്പൂരിനു വേണ്ടിയുള്ള മുദ്രാവാക്യം. പ്രതിഷേധം ആളിക്കത്തിയിട്ടും lok sabha യിലെ മറുപടി പ്രസംഗത്തിൽ മോദി മണിപ്പൂരിനെക്കുറിച്ച് മിണ്ടിയിട്ടേയില്ല. എന്നാൽ ഇന്ന് മോദി പറഞ്ഞതുപോലെ സമാധാനത്തിലേക്ക് മടങ്ങിയോ manipur? ഡോക്ടർ ബിമോൽ അക്കോയിജാമിന്റെ ഈ വാക്കുകൾ കൂടി ശ്രദ്ധിക്കൂ. മണിപ്പൂരിലെ ഓരോ ഇടവും ആയുധധാരികളായ പോലീസുകാരാൽ നിറഞ്ഞിരിക്കുന്നു. മുക്കിലും മൂലയിലും സേനയുടെ റോന്തുചുറ്റൽ.
You must realize that more than sixty thousand people are languishing in relief camp in wretched conditions for the last one year.
ഇതാണോ പ്രധാനമന്ത്രി പറയുന്ന സാധാരണ നിലയിലേക്കുള്ള മടങ്ങിവരവ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് മാസം മുതലാണ് manipur കത്താൻ തുടങ്ങിയത്. മെയ്തൈ കുക്കി വിഭാഗങ്ങൾ തമ്മിൽ നേർക്കുനേർ യുദ്ധം. സർക്കാർ രേഖകൾ പ്രകാരം തന്നെ ഇരുന്നൂറിലധികം പേർ ഇതുവരെ കൊല്ലപ്പെട്ടു. അറുപതിനായിരത്തോളം പേരെ മാറ്റിപ്പാർപ്പിച്ചു. കുക്കികളും മെയ്തികളും ഇടകലർന്ന് ജീവിച്ച മണിപ്പൂരായിരുന്നു ഇതുവരെ. എന്നാൽ ഇങ്ങനെയുള്ള എൺപത് ശതമാനം പ്രദേശങ്ങളും വിഭജിക്കപ്പെട്ടിരിക്കുന്നു. ഒരു വശത്ത് കുക്കികളും മറുവശത്ത് മെയ്തികളും. ഇവർക്ക് നടുവിൽ ആയുധധാരികളായ സെൻട്രൽ പാരാമിലിറ്ററി ഫോഴ്സും. ഇതാണ് ഇന്നത്തെ മണിപ്പൂരിന്റെ ചിത്രം. ഇരു പ്രദേശങ്ങളോടും ചേർന്ന് കിടക്കുന്ന വനപ്രദേശങ്ങളിൽ കുക്കി മെയ്തൈ വിഭാഗങ്ങളിലെ ആയുധധാരികൾ ഇപ്പോഴും സജീവം. ഉന്നയിച്ച ആവശ്യങ്ങളിൽ നിന്ന് അവർ ഒരിഞ്ചു പോലും പിന്നോട്ടു പോയിട്ടുമില്ല. പോർവിളികളും മുറ പോലെ നടക്കുന്നു. ഇരുവിഭാഗവും ഇപ്പോഴും ഒരുമിച്ച് കഴിയുന്ന ചില ഇടങ്ങൾ കൂടിയുണ്ട്. അവിടെയാണ് ഏറ്റവും ഒടുവിൽ ഏറ്റുമുട്ടൽ നടക്കുന്നത്. താരതമ്യേന സമാധാനാന്തരീക്ഷം നിലനിന്നിരുന്ന ജിരീബാം മേഖലയിൽ ജൂൺ ആറിന് മെയ്തൈ വിഭാഗത്തിൽപ്പെട്ടയാളെ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയതിന് പിന്നാലെയാണ് വീണ്ടും സംഘർഷം വ്യാപിച്ചത്. അതിർത്തി പട്ടണമായ മോറിനടുത്തുള്ള തിമോത്തയിലെ സ്കൂൾ കെട്ടിടത്തിന് ഈ അടുത്ത് അജ്ഞാതർ തീയിട്ടു. കലിനഗറിൽ വീടുകളും കടകളും അഗ്നിക്കിരയാക്കി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ചുരാചന്ദ്പൂർ ജില്ലയിൽ അക്രമം തുടങ്ങിയതിനു ശേഷം അടച്ചിട്ടിരുന്ന വാണിജ്യ കേന്ദ്രങ്ങളിലൊന്നായിരുന്നു മോറെ. അവിടെയാണ് ഒടുവിൽ സംഘർഷമുണ്ടായിരിക്കുന്നത്. സുരക്ഷാസേന സ്ഥലത്തെത്തുന്നത് തടയാൻ ചുറ്റുമുള്ള പ്രദേശങ്ങളിലെ ഗ്രാമവാസികൾ റോഡുകൾ അടച്ചു. ഏറ്റുമുട്ടൽ കനത്തതോടെ അസമിലേക്കടക്കം ആളുകളുടെ കൂട്ടപ്പലായനവും ഉണ്ടായി. ചുരുക്കി പറഞ്ഞാൽ ഇപ്പോഴും ആശങ്കയുടെ മുൾമുനയിൽ തന്നെയാണ് manipur എന്ന് സാരം. മണിപ്പൂരിലെ സംഘർഷം തുടങ്ങി ഒരു വർഷം പിന്നിട്ടിട്ടും അതണയ്ക്കാൻ ഭരണകൂടത്തിന് കഴിയാത്തതിനാലാണ് ആ ജനതയുടെ രോഷം ഇത്രയും വലുതായത്. ലോകത്തിന്റെ സകല ഇടങ്ങളിലേക്കും പറന്നിറങ്ങുന്ന narendra modi മണിപ്പൂരിലേക്ക് ഇതുവരെ തിരിഞ്ഞു നോക്കിയിട്ടില്ല. കലാപം തുടങ്ങി ഒരു മാസം കഴിഞ്ഞതിന് ശേഷം മാത്രമാണ് ആഭ്യന്തരമന്ത്രി അമിത്ഷാ തന്നെ എത്തുന്നത്. അവലോകന യോഗങ്ങൾ ഇപ്പോഴും മുറ പോലെ നടക്കുന്നുണ്ട്. പുതിയ മന്ത്രിസഭ സത്യപ്രതിജ്ഞ ചെയ്തതിന് ശേഷവും അമിത്ഷാ യോഗം നടത്തി. പക്ഷേ അതുകൊണ്ട് മാത്രം ഒന്നുമാകില്ല എന്നാണ് manipur ജനത പറയുന്നത്. സംസ്ഥാനത്തെ അറുപത് അസംബ്ലി സീറ്റുകളിൽ അൻപത്തി മൂന്നെണ്ണവും ബി ജെ പി സഖ്യത്തിന്റെ കയ്യിലാണ്. ബി ജെ പിക്ക് മാത്രമുള്ളത് മുപ്പത്തിയേഴ് എം എൽ എമാർ. മുഖ്യമന്ത്രി ബിരേൻ സിംഗിനെതിരെയും ജനരോഷം ശക്തമാണ്. സംസ്ഥാന കേന്ദ്ര സർക്കാരുകൾ സമ്പൂർണ്ണ പരാജയമാണെന്ന മുറവിളിയാണ് മണിപ്പൂരിൽ നിന്ന് ഉയർന്നത്. ആ രോഷമാണ് lok sabha തെരഞ്ഞെടുപ്പിലൂടെ അവർ പ്രകടിപ്പിച്ചതും. ബി ജെ പിയെ സംപൂജ്യരാക്കി അവർ ശിക്ഷിച്ചു. പതിറ്റാണ്ടുകൾക്ക് ശേഷം രണ്ടിടത്തും കോൺഗ്രസ് ജയം. നാനൂറ് കടന്നുള്ള മുന്നേറ്റം പ്രതീക്ഷിച്ച narendra modiക്ക് കേവല ഭൂരിപക്ഷം പോലും കിട്ടാതെ പോയതിന് പിന്നിലും manipur ഒരു പ്രധാന കാരണമാണ്.
എത്രയും വേഗം മണിപ്പൂരിൽ സമാധാനം പുനഃസ്ഥാപിക്കണമെന്നും ബാക്കി എല്ലാ ചർച്ചകളും അതിനായി മാറ്റിവെക്കണമെന്നും ആർ എസ് എസ് മേധാവി മോഹൻ ഭഗവത് ആവശ്യപ്പെട്ടത് ഈ അടുത്താണ്. പഴയ കോൺഗ്രസ് ഭരണമാണ് എല്ലാത്തിനും കാരണമെന്ന് പറഞ്ഞൊഴിയാൻ നരേന്ദ്രമോദിക്കും ബി ജെ പിക്കും അത്ര പെട്ടെന്ന് കഴിയില്ല. കലാപം അവസാനിപ്പിച്ച് പൂർണ്ണമായും സമാധാനത്തിലേക്ക് സംസ്ഥാനത്തെ മടക്കിക്കൊണ്ടുവരേണ്ടതിന്റെ ഉത്തരവാദിത്വം കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്ക് തന്നെയാണ്. യഥാർത്ഥത്തിൽ മാറ്റത്തിനായുള്ള ഒരു മുറവിളിയാണ് ഇപ്പോൾ മണിപ്പൂരിൽ നിന്ന് ഉയരുന്നത്. അക്രമികളെ നിരായുധരാക്കി സമാധാനം പുനഃസ്ഥാപിക്കാനുള്ള ശ്രമങ്ങളാണ് വേണ്ടത്. അല്ലാതെ താൽക്കാലിക പരിഹാരമല്ല, ശാശ്വത പരിഹാരമാണ് മണിപ്പൂരിന് വേണ്ടത്.